അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഭക്തരെ കൊള്ളയടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് U D F convener Adoor Prakash. Ayyappa സംഗമത്തിന്റെ പേര് പറയാതെ മാർക്സിസ്റ്റ് സമ്മേളനം എന്ന പേരിൽ ആളുകളെ കൂട്ടുകയായിരുന്നു നല്ലത്. പിണറായി വിജയന് ഇതുവരെ ഇല്ലാതിരുന്ന ഭക്തി ഇപ്പോൾ ഉണ്ടാകുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പനയിൽ കോൺഗ്രസ് ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അടൂർ പ്രകാശ്.
മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനം സത്യം പറഞ്ഞാൽ ഞാനും കുറച്ചു നേരം ശ്രീ ഇ എം അഗസ്ത്യയുടെ വീട്ടിലിരുന്ന് കുറച്ചു നേരം അത് കണ്ടു. ഇടയ്ക്ക് നോക്കുമ്പോൾ നമ്മുടെ ഈ കസേരകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടെയല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അവിടെ പല കസേരകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതിനെക്കാട്ടി നല്ല ഒരു മാർക്സിസ്റ്റ് സമ്മേളനം അവിടെ നടത്തുന്നു എന്ന് പറഞ്ഞ് കുറേ ആളുകളെ കൊണ്ടുവന്ന് അവിടെ ഇറക്കിയാൽ മതി. അതിന് പറഞ്ഞ എന്താ? അയ്യപ്പ സംഗമം. ഒരു വലിയ ലക്ഷ്യമാണ് വെച്ചിട്ടുള്ളത്. ആ അയ്യപ്പ സംഗമം ഇതുവരെ ഇല്ലാത്ത ഭക്തി ശ്രീ പിണറായി വിജയനെ പോലെയുള്ള ആളുകൾക്ക് ഭക്തി ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അയ്യപ്പൻ്റെ ശാപം ഒന്ന് ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് ഉണ്ട് എന്നെങ്കിലും പറയുന്നത് തെറ്റുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് മടങ്ങിപ്പോരുന്നതാണ് നല്ലത്.